raha കുഞ്ഞു മാലാഖയെ ആരാധകർക്ക് പരിചയപ്പെടുത്തി bollywood ഇലെ താരദമ്പതികളായ ആലിയയും രൺബീറും. ഇതോടെ സോഷ്യൽ മീഡിയയും ആഘോഷമാക്കുകയാണ് ഈ കുഞ്ഞു താരത്തിന്റെ ആദ്യ പരിചയപ്പെടൽ. ക്രിസ്മസ് പ്രമാണിച്ച് കപൂർ കുടുംബം സംഘടിപ്പിക്കുന്ന വിരുന്നിൽ പങ്കെടുക്കാൻ മുംബൈയിലെത്തിയതായിരുന്നു ആലിയയും രൺബീറും. ഇതിനിടെയാണ് മൂവരും ക്യാമറകൾക്ക് മുന്നിൽപ്പെട്ടത്. പിന്നെ ഒരുമിച്ച് തന്നെ ചിത്രങ്ങൾക്കായി പോസ്റ്റ് ചെയ്തു. ഇടയ്ക്ക് മകളെ നിലത്തു നിർത്താൻ ranbir ശ്രമിക്കുന്നുണ്ടെങ്കിലും കുഞ്ഞു raha ഇതിലൊന്നും താല്പര്യം പ്രകടിപ്പിക്കാതിരിക്കുകയായിരുന്നു. ഇതോടെ ranbir മകളെ വീണ്ടും എടുക്കുകയാണ്. ഒരു തവണ കൂടി ഫോട്ടോയ്ക്ക് പോസ്റ്റ് ചെയ്ത ശേഷം മൂന്നുപേരും മടങ്ങുന്നതും വീഡിയോയിൽ കാണാം. നിരവധി പേരാണ് ഈ വീഡിയോയ്ക്ക് പ്രതികരണങ്ങളുമായി എത്തിയത്. റാഹയെ കണ്ടാൽ മുത്തച്ഛൻ ഋഷി കപൂറിനെ പോലെ ഉണ്ടെന്നായിരുന്നു മിക്കവരും കമന്റ് ചെയ്തത്. rishi kapoor പുനർജനിച്ചു വന്നതാണോ എന്നായിരുന്നു വേറൊരു പ്രതികരണം. റാഹയുടെ നീലക്കണ്ണുകളാണ് മറ്റു ചിലരെ ആകർഷിച്ചത്. മകൾ raha ജനിച്ചപ്പോൾ അവളുടെ കൺപീലികളാണ് താൻ ആദ്യം ശ്രദ്ധിച്ചതെന്ന് alia മുൻപ് പറഞ്ഞിരുന്നു. മകൾ ജനിച്ച ശേഷമുള്ള വിശേഷങ്ങൾ സമൂഹ മാധ്യമങ്ങളിൽ alia പങ്കുവെക്കാറുണ്ടായിരുന്നെങ്കിലും മകളുടെ ചിത്രമോ വീഡിയോയോ പുറത്തുവിട്ടിരുന്നില്ല. പല അഭിമുഖങ്ങളിലും ആലിയയും രൺബീറും രാഹയെക്കുറിച്ച് പറഞ്ഞിട്ടുണ്ടെങ്കിലും രാഹയുടെ മുഖം വെളിപ്പെടുത്താനോ മാധ്യമങ്ങൾക്ക് മുന്നിൽ മകളുമായി പ്രത്യക്ഷപ്പെടാനും ഇരുവരും തയ്യാറായിരുന്നില്ല.